വീണ്ടും ഫ്ലേമിംഗ് തിങ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കങ്കുവ സിനിമ ഫസ്റ്റ് ഷോ കണ്ടിട്ട് ഞാൻ അതിൻ്റെ റിവ്യൂ വീഡിയോ ചെയ്ത് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് മുഴുവനായിട്ടും പോസിറ്റീവാണ് പറഞ്ഞിട്ടുള്ളത്. ആ സിനിമ നല്ലൊരു സിനിമയാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അങ്ങനെ ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞത് അതിൽ കമൻറ്റുകൾ വരാൻ തുടങ്ങി. അപ്പം ഞാൻ ആ കമൻറ്റിൽ ഒരെണ്ണം നോക്കിയപ്പോൾ രാവിലെ മുതൽ എല്ലാ ചാനലുകളും ഈ സിനിമയെക്കുറിച്ച് മൈനസാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആദ്യമായിട്ടാണ് ഒരു പോസിറ്റീവ് റിവ്യൂ കാണുന്നതല്ലോ എന്ന്. അപ്പം ഞാൻ അന്തം വിട്ടു, ഈ സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂവോ, ഇതെന്താ സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞിട്ട് ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ എല്ലാവരുടെ തമ്പനയിലും ഭയങ്കര നെഗറ്റീവാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അന്തം വിട്ടു. അപ്പോൾ ഒരു ഏറ്റവും പ്രമുഖമായ ഒരു ചാനൽ ഞാൻ പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ കണ്ട കാഴ്ച, ഈ സിനിമയെ പിച്ചി ചീന്തി അങ്ങനെ ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞിരിക്കുന്നു. പക്ഷേ അങ്ങേർക്കൊരു കാര്യം അറിയില്ല, ചവറ്റുകുട്ടയിൽ കിടന്നാലും മാണിക്യം മാണിക്യം തന്നെയാണ് എന്നൊരു ചൊല്ലുണ്ട്, അത് മാണിക്യം തന്നെയാണ്. ഞാൻ ചോദിക്കട്ടെ, റിവ്യൂ ചാനൽകാരെ, കങ്കുവ നിങ്ങൾക്ക് എന്തുവാ? നിങ്ങളെ കങ്കുവ എന്തുവാ എന്തുവാ ചോദിക്കുന്നില്ലേ? റിവ്യൂ ചാനൽക്കാരെ നിങ്ങൾക്ക് എന്തുവാ, എന്താ സംഭവിച്ചിരിക്കുന്നത്? നിങ്ങൾ സത്യസന്ധമായിട്ട് റിവ്യൂ ചെയ്യ്. വെറുതെ ഫാൻ ബേസിലോ അല്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂ കിട്ടിയാൽ കുറേ നെഗറ്റീവ് റിവ്യൂ ചെയ്താൽ കുറേ വ്യൂസ് കിട്ടും എന്ന് കരുതി ആ രീതിയിൽ പോകാതെ, സത്യസന്ധതയ്ക്ക് കളങ്കം വരുത്താതെ ഇതുപോലത്തെ സിനിമകളെ നിങ്ങളിങ്ങനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരിങ്ങനത്തെ സിനിമകൾ എടുക്കില്ല. പിന്നെ നിങ്ങൾക്ക് വെറുതെ അഞ്ച് ലക്ഷം പത്ത് ലക്ഷത്തിൻ്റെ ഉള്ളിൽ ഫണ്ട് വരുന്ന പോലത്തെ സിനിമകൾ കാണേണ്ടി വരും. കാരണം ഇത്തരം സിനിമകളെ ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ് പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ എടുക്കുമോ പ്രേക്ഷകരെ? അവർ മുന്നൂറ്റമ്പത് രൂപ കോടിയിൽ ചെലവാക്കി എടുത്ത സിനിമയാണ്. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നിർമ്മാതാക്കളൊക്കെ രണ്ടായിരം കോടി കിട്ടും, ആന ചേന അങ്ങനെയൊക്കെ ഹൈപ്പ് കൊടുക്കണ്ടായിരുന്നു. കാരണം ഹൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പ്രേക്ഷകർക്ക് ഓവർ ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്ന് പറയില്ലേ. അപ്പോൾ ആശ കൊടുത്തു കഴിഞ്ഞിട്ട് പോയി കാണുമ്പോൾ ആന ഇല്ലെങ്കിൽ അവർ അത് ഉറുമ്പായിട്ടേ പറയുള്ളൂ. അത് ഹൈപ്പിനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നിർമ്മാതാക്കളുടെ ഭാഗത്ത് പറ്റിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ സിനിമ ഗംഭീര സിനിമയാണ്, അതിൽ യാതൊരു മാറ്റവും ഇല്ല. അപ്പോൾ ആദ്യ ദിവസം ഇങ്ങനെ നെഗറ്റീവായിട്ട് ചാനലുകളൊക്കെ പറഞ്ഞുവെങ്കിലും രണ്ടാം ദിവസം മൂന്നാം ദിവസം ആയപ്പോഴേക്കും തന്നെ സിനിമ കണ്ടവരും ആദ്യത്തെ ദിവസം ഇങ്ങനെ പ്രേക്ഷകരാന്ന് പറഞ്ഞ് ഫാൻ ബേസിലൊക്കെ ഈ പടം തല്ലിപ്പൊളിയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞുവെങ്കിലും ഇപ്പോൾ മൂന്നാം ദിവസമൊക്കെ ആയപ്പോഴേക്കും ഫാമിലിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കാണുന്നവരൊക്കെ സോഷ്യൽ മീഡിയകളിൽ ഞങ്ങൾ നെഗറ്റീവായിട്ട് കണ്ടിട്ട് പടം പൊളിയായിരിക്കും എന്ന് പറഞ്ഞ് വന്ന് നോക്കുമ്പോൾ നല്ല പടമാണ് എന്നുള്ള അഭിപ്രായങ്ങൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ആവശ്യമെങ്കിൽ അതിനെ സംബന്ധിച്ച വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഓപ്പൺ ചെയ്ത ആ ചാനലിലെ റിവ്യൂവർ ആ സിനിമയിൽ അഭിനയിച്ച ഒരു പയ്യനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്, ബോഡി ഷേമിങ്ങും വേണ്ടാത്തൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നു. ആ പയ്യൻ എന്ത് പിഴച്ചു?
നന്നായിട്ട് ആ പയ്യൻ അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അവൻ്റെ ക്യാരക്ടർ ചില സമയങ്ങളിൽ നമ്മൾക്ക് ദേഷ്യം വരുന്ന പോലെ ചെയ്യുന്നുണ്ട്. കാരണം എന്താ? അവൻ്റെ അച്ഛനെയും അമ്മയെയും എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് വിറക് കൂട്ടി ജീവനോടെ കത്തിച്ച് കൊന്നു അവൻ്റെ മുന്നിൽ വെച്ച്. അങ്ങനെ ഒരു സംഭവം നമ്മളുടെ കാര്യത്തിലാണ് ഉണ്ടായതെങ്കിൽ നമുക്ക് ആ ചെയ്തവനോട് എന്താ തോന്നുക? സ്നേഹം തോന്നുമോ, പ്രതികാരം തോന്നുമോ? അത് തന്നെയാണ് ആ പയ്യൻ ഈ സിനിമയിൽ പല സ്ഥലങ്ങളിലും ചെയ്തതെങ്കിലും അവസാനമായപ്പോൾ ആ പയ്യൻ്റെ റോള് വളരെ വികാര നിർഭരമായിട്ട് നമ്മളെ നിർത്തിക്കളഞ്ഞു. നന്നായിട്ട് ആ പയ്യൻ ആ കങ്കുവയോടൊപ്പമുള്ള ആ പയ്യൻ്റെ ക്ലൈമാക്സ്, ഫ്രാൻസിസോടൊപ്പവും ആ പയ്യനുണ്ട്, രണ്ട് റോളാണല്ലോ സൂര്യ ഇതിൽ, ഫ്രാൻസിസോടൊപ്പം ഉണ്ട്. പക്ഷെ കങ്കുവയോടൊപ്പമുള്ള ആ പയ്യൻ അവസാന നിമിഷം ഗംഭീരമാക്കി കളഞ്ഞു. അവസാനം എന്നല്ല, ഒരു ലെവല് കഴിഞ്ഞത് ആ പയ്യൻ പിന്നെ ചെയ്യുന്നതൊക്കെ വളരെ രസകരമായിരുന്നു. മാത്രമല്ല ആ പയ്യൻ ഈ സിനിമ മുഴുവനും തന്നെ യാതൊരു കുഴപ്പമില്ല, അവൻ്റെ മുഖത്തിനും കുഴപ്പമില്ല. അത് ഇവർ കുറച്ച് കണ്ണിലൊക്കെ വെളിച്ച അതുപോലത്തെയൊക്കെ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ കാരണം ഇവർ രണ്ടാം പാർട്ടിൽ പറയൂ കേട്ടോ. അത് ഇവർ തന്നെ അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പല സംശയങ്ങളും അവസാനമാകുമ്പോഴേക്കും തോന്നും, അതിൻ്റെ ഉത്തരം രണ്ടാം പാർട്ടിൽ ലഭിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ആ പയ്യൻ ആ കഴിവ് കിട്ടിയതെന്നൊക്കെ അവർ രണ്ടാം പാർട്ടിൽ പറയുമായിരിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ മലയാളത്തിലുള്ള റിവ്യൂ ചാനൽ, മലയാളം എന്നല്ല തമിഴായാലും ശരി ഏതിലായാലും റിവ്യൂ ചാനലുകളിൽ നെഗറ്റീവ് റിവ്യൂസ് പറഞ്ഞാൽ നല്ല വ്യൂസ്, വൺ എം വ്യൂസ് എന്തായാലും കിട്ടും. അതുകൊണ്ട് നല്ല സിനിമയാണെങ്കിൽ അത് പോയി കണ്ടിട്ട് അതിൽ എന്തൊക്കെ കുറവ് പറയാൻ പറ്റുന്നു പരമാവധി പരതി നോക്കി ഓരോന്ന് ഉണ്ടാക്കി പല വേഷങ്ങളും കെട്ടി വീഡിയോ ചെയ്ത് റിവ്യൂസ് ഉണ്ടാക്കുന്നു. എൻ്റെ പൊന്ന് പ്രിയപ്പെട്ടവരെ, പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ള ഇതാണ്, നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുമ്പോൾ എന്തായാലും നെഗറ്റീവ് ആണെങ്കിൽ മാത്രമേ ഞാൻ ആ സിനിമയെ നെഗറ്റീവ് പറയുള്ളൂ. പോസിറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും ആ സിനിമയിലെ മുഴുവൻ, ഒരു സിനിമ ഞാൻ കണ്ടു കഴിഞ്ഞാൽ അതിൽ പോസിറ്റീവ് എന്തൊക്കെയുണ്ട് നെഗറ്റീവ് എന്തൊക്കെയുണ്ട് എന്ന് വ്യക്തമായിട്ട് എൻ്റെ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഈ സിനിമയിൽ ഞാൻ പോസിറ്റീവ് മാത്രമേ റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കാണിച്ച നെഗറ്റീവ് വിഷയങ്ങൾ, എനിക്ക് തോന്നിയ നെഗറ്റീവ് വിഷയങ്ങൾ ഈ സിനിമയുടെ ആസ്വാദനത്തെ എനിക്ക് തെല്ലും ബാധിച്ചില്ല എന്നുള്ളതാണ്. കാരണം മുന്നൂറ്റമ്പത് കോടിക്കുള്ളത് കാഴ്ചയിലുണ്ട്, അഞ്ഞൂറ് കോടിക്കുള്ളത് ഞാൻ കാഴ്ചയിൽ കണ്ട പോലെ ഒരു അനുഭവം ത്രീ ഡി കൊണ്ടും വിഷ്വൽ എഫക്ട്സ് കൊണ്ടും ഇവരുടെ വേഷങ്ങൾ കൊണ്ടും ഇവരുടെ മേക്കപ്പ് കൊണ്ടും ഇവരുടെ ആ സൈറ്റുകൾ കൊണ്ടും ഈ സൂര്യയുടെ ആ ഗംഭീര അഭിനയം കൊണ്ടും അലർച്ച അലർച്ച എന്ന് പറയുന്നു. സൂര്യ സിംഗത്തിൽ അലർച്ചി അലർതി അലറിയ പോലെ തന്നെയല്ലേ ഇതിലും അല അലറിയിട്ടുള്ളത്. ഇതിൽ ഒന്നുകൂടി കൂടുതലായിട്ട് അലറിയിരിക്കുന്നു. പക്ഷേ എനിക്കത് കണക്റ്റായി, എനിക്കത് ഇഷ്ടമായി. സൂര്യയുടെ അലർച്ചയൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പക്ഷേ അലറുന്നു, മ്യൂസിക്കൊക്കെ എന്തൊക്കെയോ വെച്ച് തട്ടിക്കൂട്ടി ഉണ്ടാക്കി എന്തൊക്കെയാ പറയുന്നത്. ഈ പടത്തിന് പറ്റിയ മ്യൂസിക് തന്നെയാണ് ഈ സിനിമയ്ക്ക് കൊടുത്തിട്ടുള്ളത്. ഞാനൊരു സിനിമ കാണാൻ പോകുമ്പോൾ എന്തുദ്ദേശത്തിലാണ് പോവുകയെന്ന് ഞാൻ പറയാം. അത് പ്രത്യേകിച്ച് ഈ ചാനലിൽ സബ് സബ്സ്ക്രൈബ് ചെയ്തവരും ചെയ്യുന്നവരൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ഒരു സിനിമ കാണാൻ പോകുമ്പോൾ ഈ സിനിമയ്ക്ക് നിർമ്മാതാക്കൾ കൊടുത്തിരിക്കുന്ന ഹൈപ്പ് ഉണ്ടല്ലോ, അത് ഞാൻ വിശ്വസിച്ച് പോവില്ല. അതേപോലെ മറ്റൊന്ന്, ഫാൻ ബേസിൽ ഞാൻ പോവില്ല. ഒരാളുടെ ഫാ ഫാൻസായിട്ട് ഇപ്പോൾ വിജയുടെയോ സൂര്യയുടെയോ രജനി, അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ സൂ വി രജനിയുടെയാണ് ഫാൻസ്. ഞാൻ ചെറുപ്പം മുതലേ അദ്ദേഹത്തെയാണ് ഹീറോ ആയിട്ട് ചെറിയ പ്രായത്തിൽ മുതൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഫാൻസ് ആണെങ്കിലും ഞാൻ ഫാൻസ് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കാറൊന്നുമില്ല. മനസ്സുകൊണ്ട് ഫാൻസായിട്ട് രജനിയുടെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ പടങ്ങൾ മോശമാണെങ്കിൽ ഞാൻ മോശമെന്ന് തന്നെ പറയും. പിന്നെ അടുത്തതായിട്ട് റിവ്യൂ ചാനലുകൾ പറയുന്ന പോലെ നെഗറ്റീവ് വിഷയങ്ങൾ കണ്ടുപിടിച്ച് നെഗറ്റീവ് മാത്രം വളരെയധികം എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ വേണ്ടി, നെഗറ്റീവ് കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ സിനിമയ്ക്ക് പോവില്ല. ഞാൻ പിന്നെ സിനിമയ്ക്ക് പോകുന്നത് എങ്ങനെയാണെന്നറിയോ? നിങ്ങളെപ്പോലെ പ്രേക്ഷകരെ പോലെ സാധാരണക്കാരനായിട്ടാണ് ഞാൻ സിനിമയ്ക്ക് പോവുക. പോയിട്ട് ആ സിനിമയിൽ ആദ്യം മുതൽ അവസാനം വരെ വാച്ച് ചെയ്യും. അതിൽ നല്ല വശങ്ങൾ എന്തൊക്കെ, മോശം വശങ്ങൾ എന്തൊക്കെ, എനിക്ക് ആ സിനിമ ഇഷ്ടമായോ, ആ കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ പറയുക. അതേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ ചിന്തയിൽ പ്രേക്ഷകരുടെ കീശിലുള്ള ക്യാഷിനും എനിക്ക് വിലയുണ്ട്, സിനിമ എടുക്കുന്നവരുടെ ആ ഒരു അവരുടെ ആ ഒരു ക്യാഷിനും എഫർട്ടിനും എനിക്ക് വിലയുണ്ട്. പക്ഷേ സിനിമ എടുത്തവർ വളരെ മോശമായിട്ടാണ് എടുത്തിരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ സിനിമ നമ്മൾ കൊടുത്ത ക്യാഷിനുള്ളത് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ സിനിമ മോശമെന്ന് തന്നെ പറഞ്ഞിരിക്കും. അതേസമയം നല്ല സിനിമയാണ്, ഉഗ്രൻ സിനിമയാണ്, എന്നിട്ടും അതിനെ മോശമാണ് മറ്റുള്ളവർ പറയുന്നതെങ്കിലും ഞാനങ്ങനെ പറഞ്ഞ് റിവ്യൂസ് ഉണ്ടാക്കാൻ നോക്കില്ല, നല്ലതെന്നേ പറയുള്ളൂ. അതേപോലെ തന്നെ ഒരു സിനിമ മോശമാണെങ്കിൽ അത് നല്ലതാണെന്ന് പറഞ്ഞ് പ്രേക്ഷകരുടെ കീശിലുള്ള ക്യാഷിന് വിലയില്ലാത്ത പോലെ ഞാൻ ചിന്തിക്കില്ല. കാരണം നമ്മൾ ക്യാഷ് അധ്വാനിച്ചുണ്ടാക്കിയ ക്യാഷാണ് കൊണ്ടുപോയിട്ട് സിനിമയ്ക്ക് കൊടുക്കുന്നത്, കാണുന്നത്. അതുകൊണ്ട് നമ്മുടെ കീശിലുള്ള ഈ സംഭവം ക്യാഷിന് വിലയുണ്ട്, അതേപോലെ തന്നെ അവരുടെയും വിലയുണ്ട്. അപ്പം ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ റിവ്യൂസ് ചെയ്യുകയുള്ളൂ, അതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നെഗറ്റീവ് ഇല്ലാത്ത സിനിമകൾക്ക് നെഗറ്റീവ് പറഞ്ഞ് വ്യൂസ് കിട്ടുകയാണെങ്കിൽ എനിക്കത് വേണ്ട. ഞാൻ തീർത്തും പറയുകയാണ്, എനിക്കത് വേണ്ട. ഞാൻ സത്യസന്ധമായിട്ടേ പറയുകയുള്ളൂ. പിന്നെ ഈ സിനിമയിൽ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് നെഗറ്റീവായിട്ട് തോന്നിയത് കേട്ടോ, കാര്യമായിട്ടുള്ള നെഗറ്റീവ്. പിന്നെ കുറച്ച് കാര്യങ്ങൾ സംശയങ്ങൾ, പിന്നെ കുറച്ച് ലോജിക്കില്ലാത്ത കാര്യം. അതൊക്കെ എന്താണെന്ന് ഞാനിപ്പോൾ പറയാം. ഞാൻ ആ റിവ്യൂ വീഡിയോയിൽ അത് പറയാതിരിക്കാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൽ എനിക്കങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ സിനിമയ്ക്ക് കൊടുത്ത ക്യാഷിനേക്കാളും കൂടുതൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയായിരുന്നു. മാത്രമല്ല ആ വീഡിയോ പതിനൊന്ന് മിനിറ്റിൻ്റെ മേലെയായിപ്പോയി. പിന്നെയും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് വള വളരെയധികം ലെങ്തായി പോകും. അതുകൊണ്ടാണ് ഞാൻ പറയായിരുന്നത്. ഞാനത് ഇതിൽ പറയുകയാണ്. ഒന്നാമത്തെ മിസ്റ്റേക്ക് ഇതിലെ കരുണാസ് മിസ്റ്റേക്ക് അല്ല കേട്ടോ, ഒരു ലോജിക്കില്ലാത്ത വിഷയമാണ്. കരുണാസ് എന്ന നടൻ അദ്ദേഹത്തിൻ്റെ കയ്യിനെ ഇങ്ങനെ വെട്ടിയിട്ട് കുറേ കയ്യ് കൂട്ടിയിട്ടുണ്ട്, അതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പോയിട്ട് മരിച്ചായി കിടക്കുന്നുണ്ട്. അതിന് കാരണമുണ്ട്, അതൊക്കെ കാരണം പറഞ്ഞാൽ അത് അദ്ദേഹം ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തെ എന്തായാലും പിടിച്ച് കൊല്ലും, അതുകൊണ്ടാണ്. പക്ഷേ അതെന്തുകൊണ്ടാ ചെയ്ത് അത് ചെയ്യുന്ന സമയത്ത് കയ്യാണ് വെട്ടുന്നത്, അല്ലാതെ മരമല്ലല്ലോ. അപ്പൊ കൈ വെട്ടുമ്പോൾ എന്തായാലും നമ്മൾ ആന്ന് പറഞ്ഞൊരു ഒച്ചയിടില്ലേ, അത് അദ്ദേഹം ഇടുന്നില്ല. അദ്ദേഹം വേദന അടക്കി പിടിച്ചോണ്ട് വെട്ടുക അത്രേ. അതൊരു എനിക്ക് ചിരി വന്നു. പക്ഷേ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ അതിന് എന്താണ് ഉത്തരം പറയുക? അവൻ യോദ്ധാവാണ്, അവൻ തല പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് യുദ്ധം ചെയ്യുന്നവന് കൈ പോകുന്നത് എന്താ പുല്ലാ പറഞ്ഞിട്ട് മുറിച്ച് കളയുമെന്ന് പറയും. ഓക്കെ, എന്നിരുന്നാലും അത് കാണുമ്പോൾ നമുക്ക് ഒരു ഇത് ഇല്ല, അവൻ ഒച്ചയിടാത്തത് കൊണ്ട് ഒരു അസ്വാരസ്യം തോന്നി, അത്രയേ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് ചിലരൊക്കെ പറഞ്ഞത് ഫ്രാൻസിസ് ആയി വന്ന സൂര്യയെ ആദ്യത്തെ സമയ സിനിമയുടെ ഇൻട്രൊഡക്ഷൻ സമയത്ത് വളരെ താഴ്ത്തിയാണ് കാണിച്ചിരിക്കുന്നതെന്ന്. അത് ശരിക്കും താഴ്ത്തി വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അപ്പോളെ ഈ സിനിമയുടെ പേരെന്താ, കങ്കുവ. കങ്കുവിനെയാണ് ഇതിലെ ഹൈലൈറ്റ് ആയിട്ട് കാണിക്കേണ്ടത്. അപ്പോൾ ഫ്രാൻസിസിൻ്റെ ക്യാരക്ടറിനെ താഴ്ത്തി വെച്ചാലേ കങ്കുവേനെ കാണിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഹൈപ്പ് തോന്നുള്ളൂ. അതാണ് അവർ ചെയ്തത്. ആ പോയിന്റിൽ അവർ വിജയിച്ചു. കാരണം എല്ലാവരും കങ്കുവ വരുന്ന സമയത്ത് നല്ലൊരു ഇത് തോന്നി, നല്ലൊരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു അങ്ങേരെ കാണിച്ചപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയാണ് അവരങ്ങനെ ചെയ്തത്. മാത്രമല്ല ആദ്യത്തെ കുറച്ച് സമയം ജോ ഒരു തമാശ പോലെ യോഗി ബാബുനെ അതൊക്കെ കാണുമ്പോൾ ഒരു സുഖമില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ അത് അങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. ഈ സിനിമ കോമഡി സിനിമയല്ലല്ലോ, ഇത് ഹിസ്റ്റോറിക്കൽ സിനിമയാണ്. പിന്നെ കോമഡി എന്ന് പറഞ്ഞിട്ട് അവരെന്തൊക്കെ കാണിക്കുക. പിന്നെ ദിശാ പഠാനി എന്തൊക്കെയോ, എൻ്റെ അഭിപ്രായത്തിൽ ദിശാ പഠാനീനെ വെക്കുകയേ വേണ്ടായിരുന്നു എന്നാ തോന്നിയത്. അവർ ഹിന്ദിയിൽ നിന്ന് വെറുതെ കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് ഒരു സുഖമില്ലായിരുന്നു. പക്ഷേ അതൊക്കെ അവർ ആദ്യ ഭാഗം അങ്ങനെ കാണിച്ചിട്ട്, ഇപ്പം ഇംഗ്ലീഷ് സിനിമകളിൽ എങ്ങനെയാ ആദ്യമൊക്കെ കലപില കലപില എന്ന് വർത്താനം പറഞ്ഞു, പിന്നെയാണ് ആ സിനിമയുടെ തുടക്കം അങ്ങോട്ട് തുടങ്ങുക, ഒരു കാൽഭാഗമൊക്കെ എത്തിക്കഴിഞ്ഞാൽ. അത് തന്നെയാണ് ഈ സിനിമയിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ഹോളിവുഡ് ലെവലിലുള്ള ഇതിൽ തന്നെയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ അവർ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഫ്രാൻസിസിനും കങ്കുവയ്ക്കും സിനിമയുടെ അവസാനമാകുമ്പോഴേക്ക് ഏകദേശം തുല്യ പ്രാധാന്യം അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ രണ്ടാം ഭാഗത്തിൽ ഫ്രാൻസിസിനും സൂര്യയ്ക്കും നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് തന്നെയാണ് അവർ കാണിക്കാൻ സാധ്യത. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് പേർക്കും ഒരേ വില്ലൻ തന്നെയാണ് അടുത്ത പടത്തിൽ. മാത്രമല്ല രണ്ടുപേരും തല്ലുകൂടേണ്ടത് ആരുടെ അടുത്താണ്? സ്വന്തം അനിയൻ്റെ അടുത്ത് തന്നെയാണ്. ഏട്ടൻ അനിയൻ്റെ അടുത്ത് തല്ലുകൂടാൻ പോകുന്ന പടമാണ് ഇനി വരാൻ പോകുന്നത്. ഗംഭീരമായിരിക്കും. അനിയനും ഗംഭീരമാണല്ലോ. അനിയൻ സിറുത്തയാണ്, ഏട്ടൻ സൂര്യ സിംഗമാണ്. പിന്നെ പറയണോ, വളരെയധികം പ്രതീക്ഷിക്കാനുണ്ട് സെക്കൻഡ് പാർട്ടിൽ. നിങ്ങൾ ഇങ്ങനെയൊക്കെ നല്ല സിനിമയ്ക്ക് മോശം പറഞ്ഞാൽ അവർ ആ പടം പൊളിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർ രണ്ടാം പാർട്ട് എടുക്കുക? അപ്പോൾ എന്തായാലും രണ്ടാം പാർട്ട് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളതുണ്ടാകും. അതേപോലെ തന്നെ ഈ സിനിമയുടെ അവസാനം ചെത കത്തിക്കുന്ന ആളുടെ കയ്യിനെ ഒരാൾ വാളെറിഞ്ഞിട്ട് രണ്ട് കൈയും അറ്റുപോകുന്നുണ്ട്. അപ്പോൾ അയാൾ ആന്നൊക്കെ ഒച്ചയിടുന്നുണ്ടെങ്കിലും അയാൾ ആരാണ് തന്നെ വെട്ടിയതെന്ന് നോക്കുമ്പോൾ ഒരു മഹാനാണ് വരുന്നത്. അത് കണ്ടത് ഇയാൾ വെട്ടിയ ആ കയ്യോടെ അയാൾക്ക് ജയ് വിളിക്കുക എല്ലാവരുടെ ഒപ്പവും ചേർന്നിട്ട്. അതൊരു സുഖമില്ലാതെ തോന്നി. എന്തായാലും കൈവെട്ടിയ ആൾ എത്ര മഹാനാണെങ്കിലും സ്വന്തം കൈവെട്ടിയിരിക്കുമ്പോൾ പ്രതികാരമല്ലേ തോന്നുക. അപ്പോൾ അവിടെയും ഒരു ചെറിയൊരു അസ്വാസ അസ്വാരസ്യം തോന്നി. പിന്നെ ഇതിൽ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം, പ്രധാന കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? അതെനിക്ക് നെഗറ്റീവായിട്ട് തന്നെ തോന്നി. അത് അങ്ങനെ ചെയ്യണ്ടായിരുന്നു. അവർ നല്ല രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ ഈ സിനിമയ്ക്ക് ആരും ഒരു പരാതിയും പറയില്ല, ഉറപ്പാണ്. നൂറ് ഞാൻ എഴുതി തരാം, ആരും പരാതി പറയും. എന്താ പ്രശ്നം എന്നറിയോ? ഇതിലൊരു മഹാനടനുണ്ട്, ബോബി ഡിയോള്. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ വില്ലൻ, ആ വിറുന്തൊറുന്ത വാറീറോ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഗംഭീരമാക്കി അദ്ദേഹം. പക്ഷേ അവസാനായപ്പോൾ സൂര്യയും അതേപോലെ ബോബി ഡിയോളും തമ്മിലുള്ള ആ ആക്ഷൻ ആകെ കൊളമാക്കി. കാരണം എന്താന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ കൂടെ ശിവ സ്നേഹത്തിനെ കയറ്റിവിട്ടു, സെൻറ്റിമെൻറ്റിനെ കയറ്റിവിട്ട് ആ പയ്യൻ്റെ റോളിനെ അവിടെ വെച്ചു. അതുകൊണ്ട് തന്നെ ആ ഫൈറ്റിനൊരു ഗംഭീര്യം ഇല്ലാതെ പോയി. ശരിക്കും ആ പയ്യൻ്റെ അവിടെ ആ ക്ലൈമാക്സ് വരുമ്പോൾ ആ ഒരു സ്നേഹം വെച്ചിട്ട് അതിനുശേഷം സൂര്യനെയും ബോബി ഡിയോളിനും ഘോര യുദ്ധം ചെയ്യിപ്പിക്കാമായിരുന്നു. അല്ലെങ്കിൽ ആ ഘോര യുദ്ധം കഴിയാറാവുമ്പോൾ ഈ പയ്യൻ്റെ ആ സെൻറ്റിമെൻറ്റ്സിനെ അവിടെ വെച്ചിട്ട് എന്നിട്ട് ബോബി ഡിയോളിനെ തീർക്കുന്ന പോലെ വെക്കാമായി. ഇതെന്താ ചെയ്ത്? നേരെ ആ ഒരു ക്ലൈ ആ പയ്യൻ്റെ ക്ലൈമാക്സ് കഴിഞ്ഞാൽ തന്നെ സൂര്യ ബോബി ഡിയോളിനെ ഒറ്റയടിക്ക് തീർത്ത് കളഞ്ഞു. അത് സുഖമില്ലാതായിപ്പോയി. കാരണം ഇവരുടെ ഒരു ഘോര യുദ്ധം എല്ലാവരും പ്രതീക്ഷിച്ചതാണ്, അത് നടന്നില്ല. അത് നടന്നിരുന്നെങ്കിൽ നല്ല മുട്ടായിരുന്നിരിക്കണം. സൂര്യയും വീഴണം, ബോബി ഡിയോളും വീഴണം. അവസാനം മാത്രമേ അവർ രണ്ടുപേരും ഒരു തീരുമാനത്തിൽ എത്താൻ പാടുള്ളൂമായിരുന്നു. അത് നടക്കാത്തതാണ് എല്ലാവർക്കും ഒരു മോശം തോന്നാൻ കാരണം. അതുണ്ടായിരുന്നെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആരും അങ്ങനെ ഒരു ഇത് പറയില്ലായിരുന്നു. പക്ഷെ അവരത് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അതിനേക്കാളൊരു വലിയൊരു വില്ലനെ അവരിതിൽ ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട് അവസാനം എൻഡിൽ. ആരാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ബോബി ഡിയോളിനെ അവിടെ പെട്ടെന്ന് അവർ, പക്ഷെ അത് വേണ്ടായിരുന്നു. ബോബി ഡിയോളിൻ്റെ ക്യാരക്ടറിന് ഒരു അടി, നല്ലൊരു അടി വേണമായിരുന്നു. അത് ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. പിന്നെ മറ്റൊരു കാര്യം, ഈ പയ്യനെ ഒരു പുലികളുള്ള ഒരു കാട്ടിലേക്ക് വിടുന്നുണ്ട് നാട്ടുകാരൊക്കെ തീരുമാനിച്ചിട്ട്. കാരണം അവനെ പുലികൾ തിന്നോളൂ, ആ കാട്ടിലേക്ക് പോയവരൊന്നും ഇതുവരെ തിരിച്ച് വന്നിട്ടില്ല, അമ്മാതിരി കാടാണ്, പുലികൾ അവിടെ പോയ എല്ലാവരെയും പീസ് പീസാക്കി അങ്ങനെ മറ്റേ പപ്സ് ചിപ്സൊക്കെ ആക്കി തിന്നു കളയും എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ പയ്യൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കങ്കുവ ക്യാരക്ടറും പോകുന്നുണ്ട്. പോയിട്ട് അവിടെ നോക്കുമ്പോൾ എന്താ, ഭയങ്കരമായ കാടെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ഗാർഡൻ പോലെയുണ്ട്, നീരുറവകളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നു, ഒരു സ്വർഗം പോലത്തെ സ്ഥലമാണ് ഇവർ പുലിക്കാട് പറഞ്ഞത്. എന്നിട്ട് പുലിയോ, ഒരു പുലിയെങ്കിലും വന്നോ?
അതൊരു മോശമായി. കാരണം പുലികളുടെ കൂടെ എന്തായാലും ഒരു ഫൈറ്റ് വേണമായിരുന്നു. പകരം ഇവർ ചെയ്തത് മുതലേൻ്റെ ഒപ്പം ആയിപ്പോയി. മുതലയുടെ ഒപ്പമുള്ള ഫൈറ്റ് നന്നായിട്ടുണ്ട്. മുതലേനെ സൂര്യ ആ കത്തിയിൽ കുത്തിയിട്ട് ഇങ്ങനെ ഇടുന്നില്ലേ, അത് ത്രീ ഡിയിൽ നമ്മൾ തിയേറ്ററിൻ്റെ ഒരു നടുഭാഗത്തായിട്ട് ഇരുന്ന് കാണുമ്പോണ്ടല്ലോ, ഞാൻ എഫ് സീറ്റിലായിരുന്നു കണ്ടത്, എ ബി സി ഡി എഫിൽ. അപ്പോൾ ശരിക്ക് സൂര്യയുടെ അടുത്ത് തന്നെ നമ്മൾ വെള്ളത്തിൽ നിൽക്കുന്ന പോലെ ആ മുതലയുടെ ബാക്ക് വശം ഉണ്ടല്ലോ, അതിൻ്റെ അത് എഴയുന്ന ആ ഭാഗം, അതൊക്കെ ക്ലിയറായിട്ട് കാണുമ്പോൾ ഞാൻ ഉള്ളിൽ നിൽക്കുന്ന പോലെ ഒരു അനുഭവം എനിക്ക് കിട്ടി. അത് നന്നായിരുന്നു. പക്ഷേ എന്തൊക്കെ ആയാലും പുലികളുമായിട്ടുള്ളൊരു ഫൈറ്റ് വേണമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇവരങ്ങനെ ഒരു ഫൈറ്റ് എടുത്തിട്ടുണ്ടാകും. ചിലപ്പോൾ അത് നല്ല രീതിയിൽ വിഷ്വല് കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ സമയദൈർഘ്യം കൊണ്ട് അവരത് കുറച്ചതായിരിക്കും. അങ്ങനെ ചെയ്യരുതായിരുന്നു, അത് വെക്കണമായിരുന്നു. പിന്നെ വെറുതെ പറഞ്ഞിട്ട് അത് അങ്ങനെ കാണിക്കാതിരിക്കുമ്പോൾ എല്ലാവരും ചോദിക്കില്ലേ, അപ്പോൾ അങ്ങനെ ഒരു കുറവും എനിക്ക് തോന്നി. പക്ഷെ അതൊന്നും ഈ സിനിമയിലുള്ള ബാക്കി കാര്യങ്ങൾ കൊണ്ട് എനിക്ക് നമ്മളെ ചിന്തിപ്പിക്കാൻ വിടുന്നില്ല. കാരണം അത്രയും ചെലവ് ചെയ്ത ക്യാഷിനുള്ളത് അതിൽ കാണുന്നുണ്ട്, വിഷ്വൽ എഫക്ട്സ് ആയിട്ട് എല്ലാം കൊണ്ടും. പിന്നെ സി സൂര്യയുടെ അഭിനയം മഹാനടൻ തന്നെയാണ് അദ്ദേഹം ഇതിലും തെളിയിച്ചിരിക്കുന്നത്. എന്തുമാതിരി ഹാർഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം ഈ സിനിമയിൽ വീണ് പരുക്കൊക്കെ പറ്റിയിട്ടും അടുത്ത ടേക്കിന് പോകാമെന്ന് പറഞ്ഞ് ഞാൻ തന്നെ അന്തം വിട്ടു എന്ന് ശിവ പറഞ്ഞിട്ടുണ്ട്. അത്രയും നല്ലൊരു ഹാർഡ് വർക്കുള്ള നടനാണ്. എന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ശരിയാവുമോ? കുറേ പേര് ഫാ ഫാൻ ബേസിൽ സംസാരിക്കുന്നുണ്ട്. വിജയ് ഗോട്ട് ഇറങ്ങിയപ്പോൾ ഒരു പക്ഷേ സൂര്യയുടെ ഫാൻസ് ഇത് അതിനെതിരെ പറഞ്ഞിട്ടുണ്ടാവും, ഗോട്ട് ഗംഭീര പടമാണ്, ഞാൻ അതിനെക്കുറിച്ച് റിവ്യൂ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചും മലയാള പ്രേക്ഷകർ വളരെ മോശം അഭിപ്രായമാണ് പറഞ്ഞിരുന്നത്, റിവ്യൂ ചാനലുകാർ പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നല്ല സിനിമയായിരുന്നു, കാണാനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വീഡിയോകളും നിങ്ങൾ ഈ ചാനലിൽ കണ്ടു നോക്ക്, എന്നിട്ട് നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ ചിന്തിക്ക്. കാരണം നമ്മൾ മറ്റുള്ളവരുടെ ബുദ്ധിയിലല്ല നമ്മൾ ഒരു തീരുമാനത്തിൽ എത്തേണ്ടത്. നമ്മൾ സിനിമ കാണുമ്പോൾ എങ്ങനെയുണ്ട് എന്ന് തീരുമാനിക്കണം. ഒരു പക്ഷേ ഞാനിങ്ങനെ ഇത്രയധികം എനിക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും എല്ലാ പ്രേക്ഷകരും ഒരേ സ്വഭാവക്കാരായിരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഇതൊരു ഹിസ്റ്ററിക്കൽ സിനിമയാണ്, ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം. തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം എന്തുകൊണ്ട് ഇഷ്ടമായില്ല എന്നുകൂടി നിങ്ങൾ കമൻറ്റിൽ പറയണം. അപ്പം നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണെങ്കിൽ ഞാൻ കമൻറ്റിൽ അതിൻ്റെ ഉത്തരം തരാം. ഞാൻ എനിക്ക് കുറേ കമൻറ്റുകൾ ആ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം മറ്റുള്ള റിവ്യൂ ചാനലുകൾ കണ്ടിട്ട് അവരാണ് ദൈവങ്ങൾ എന്ന രീതിയിൽ ചിന്തിക്കുന്നവർ എന്നെ കുറേ എന്തൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ, വൈകാതെ ഞാൻ ചെയ്യാം. പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണങ്ങൾ പറ, ഞാൻ അതിനുള്ള ഉത്തരം കൃത്യമായിട്ട് പറയാം. പക്ഷേ അതിലെന്തെങ്കിലും മൈനസ് ഉണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കുകയും ചെയ്യും. എന്തായാലും നല്ലൊരു സിനിമയാണ്. ഈ ചാനലിൽ നുണ പറഞ്ഞിട്ട് വീഡിയോ ചെയ്ത് എനിക്ക് റിവ്യൂ കിട്ടണ്ട. ഞാൻ എനിക്കിഷ്ടമായ ഇഷ്ടമായി, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ തുറന്നു പറയും. അപ്പോൾ ചാനൽ നിങ്ങൾക്ക് അങ്ങനെ വിശ്വാ വിശ്വാസയോഗ്യമായ റിവ്യൂ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയ്ക്കൊരു ലൈക്കും കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ ഫ്ലേമിംഗ് തിങ്സിൽ നിന്ന് ബൈ.